ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താർ ടൈമിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1-2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും നല്ലൊരു ഫ്ലേവറിനായിട്ട് ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സവാളയുടെ മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവൊന്നും കുഴക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇഫ്താർ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും സമൂസ ഷീറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ 2 സമൂസ ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളിത് ബോക്സ് ടൈപ്പിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഷീറ്റ് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ഷീറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാലയുടെ മുകളിലായിട്ട് മുട്ട പുഴുങ്ങിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. ഓരോന്നും ഹാഫാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 6 എണ്ണമാണ് കേട്ടോ നമ്മളിത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മുട്ട വെച്ചിട്ട് പിന്നെ ഈ കാണുന്ന ഭാഗത്തൊക്കെ മൈദയും വെള്ളവും കലക്കിയിട്ടുള്ള പേസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ എല്ലാം സെൻറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബോക്സ് ടൈപ്പിലായി കിട്ടും. അപ്പോൾ ഓരോന്നും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്ര പണിയോട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് ഓരോന്ന് ഇതിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ എഗ്ഗ് പഫ്സ് ഒക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.